क्या बोले हम? जय भीम, जय मीम, जय तेलंगाना, जय फलस्तीन। कैसा खिलाफ है बताइए, बताओ कौन सा संविधान का प्रोविजन है?
जय भीम, जय मीम, जय तेलंगाना, जय फ़लस्तीन।
AIMIM MP Asaduddin ഒവൈസിയുടെയും BJP MP Chhatrapal Singh ഗംഗ്വാറിന്റെയും ലോക്സഭയിലെ സത്യപ്രതിജ്ഞകൾ വിവാദത്തിൽ. ജയ് ഭീം, ജയ് മീം, ജയ് തെലങ്കാന, ജയ് പലസ്തീൻ എന്ന് പറഞ്ഞായിരുന്നു ഒവൈസി സത്യപ്രതിജ്ഞ അവസാനിപ്പിച്ചത്. തക്ബീർ അല്ലാഹു അക്ബർ എന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടെ ഭരണപക്ഷ എംപിമാർ ബഹളം വെച്ചു. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം പറഞ്ഞതൊന്നും സഭാരേഖകളിൽ ഉൾപ്പെടുത്തില്ല എന്ന് സ്പീക്കർ ചെയറിലുണ്ടായിരുന്ന രാധാ മോഹൻ സിംഗ് വ്യക്തമാക്കി.
जय भीम, जय मीम, जय तेलंगाना, जय फ़लस्तीन, तकबीर, अल्लाह अकबर।
ഒവൈസിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ സത്യപ്രതിജ്ഞ ചെയ്ത BJP MP Chhatrapal Singh ഗംഗ്വാറിന്റെ നടപടിയും വിവാദമായി. ഹിന്ദു രാഷ്ട്രത്തിന് ആഹ്വാനം ചെയ്താണ് ഛത്രപാൽ സത്യപ്രതിജ്ഞ അവസാനിപ്പിച്ചത്. ജയ് ഭാരത്, ജയ് ഹിന്ദു രാഷ്ട്ര എന്നായിരുന്നു ഛത്രപാൽ മുദ്രാവാക്യം മുഴക്കിയത്. ഇതേ തുടർന്ന് പ്രതിപക്ഷ എംപിമാർ പ്രതിഷേധമുയർത്തി. ശേഷം ഈ മുദ്രാവാക്യം സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്തു. ഉത്തർപ്രദേശിലെ ബറേലിയിൽ നിന്നുള്ള എംപിയാണ് ഛത്രപാൽ. ഛത്രപാലിന്റെ മുദ്രാവാക്യത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി സമാജ്വാദി പാർട്ടി MP Akhilesh Yadav രംഗത്തെത്തി. BJP എംപിയുടെ പരാമർശം ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം തന്റെ നടപടിയെ ന്യായീകരിച്ച് ഒവൈസി രംഗത്തെത്തി. എങ്ങനെയാണ് അത് തെറ്റാകുന്നത്? ഭരണഘടനയുടെ വ്യവസ്ഥകൾ പറയൂ. മറ്റുള്ളവർ പറയുന്നതും ശ്രദ്ധിക്കണം. എനിക്ക് ചെയ്യാനുള്ളതാണ് ഞാൻ ചെയ്യുന്നത്, ഒവൈസി പറഞ്ഞു. ഒവൈസിയുടെ നടപടിക്കെതിരെ പരാതിയുമായി BJP MP Shobha Karandlaje രംഗത്തെത്തി. ജയ് പലസ്തീൻ വിളി പാർലമെന്റിനകത്ത് പാടില്ല എന്നും ഇതിനെതിരെ നടപടി വേണമെന്നുമാണ് പരാതിയിൽ പറയുന്നത്. സ്പീക്കർക്കും ആഭ്യന്തരമന്ത്രിക്കുമാണ് ശോഭ പരാതി നൽകിയത്. പാർലമെന്റിന്റെ രേഖകളിൽ നിന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ നീക്കം ചെയ്യണമെന്നും പലസ്തീൻ മുദ്രാവാക്യം കൂടാതെ വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്യിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു. എന്നാൽ തന്റെ വാക്കുകൾ ഭരണഘടനയുടെ മാനദണ്ഡങ്ങൾ ലംഘിക്കപ്പെടുന്നതല്ല എന്ന് ഒവൈസി പ്രതികരിച്ചു. എല്ലാവരും നിരവധി കാര്യങ്ങൾ പറയാറുണ്ട്. താൻ ജയ് ഭീം, ജയ് മീം, ജയ് തെലങ്കാന, ജയ് പലസ്തീൻ എന്നാണ് പറഞ്ഞത്. ഇതെങ്ങനെയാണ് എതിരാകുന്നത്? ഒവൈസി ചോദിച്ചു. പാർശ്വവൽക്കരിക്കുന്നവരുടെ പ്രശ്നങ്ങൾ സത്യസന്ധമായി തന്നെ ചൂണ്ടിക്കാട്ടുന്നത് തുടരുമെന്നും അദ്ദേഹം എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ ഭരണപക്ഷ ബെഞ്ചുകളിൽ നിന്ന് പ്രതിഷേധം ഉയർന്നു. ആ സമയം ചെയറിലുണ്ടായിരുന്ന രാധാമോഹൻ സിംഗ് സത്യപ്രതിജ്ഞ അല്ലാതെ മറ്റൊരു വാക്കും രേഖയിൽ ഉണ്ടാകില്ല എന്ന് അംഗങ്ങൾക്ക് ഉറപ്പു നൽകി. സഭാചട്ടങ്ങൾക്കെതിരെയാണ് ഒവൈസി പ്രവർത്തിച്ചത് എന്ന് കേന്ദ്രമന്ത്രി ജി കിഷൻ റെഡ്ഡി പ്രതികരിച്ചു. ഇന്ത്യൻ പൗരനായിട്ടും ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കാതെ ജയ് പലസ്തീൻ എന്ന് വിളിച്ചത് തെറ്റായ കാര്യമാണ്. ഇത് ചട്ടവിരുദ്ധമാണ് എന്ന് കിഷൻ റെഡ്ഡി പറഞ്ഞു. ഒവൈസിയെ സത്യപ്രതിജ്ഞ ചെയ്യാൻ ക്ഷണിച്ചപ്പോൾ BJP എംപിമാർ ജയ് ശ്രീറാം മുദ്രാവാക്യം മുഴക്കിയിരുന്നു. ഖുറാനിലെ സൂക്തവാക്യങ്ങളോടെയാണ് ഒവൈസി സത്യപ്രതിജ്ഞ ആരംഭിച്ചത്. രാഹുൽ ഗാന്ധി അടക്കമുള്ള ഇന്ത്യ സഖ്യ നേതാക്കളും സത്യപ്രതിജ്ഞ ചെയ്തു. മറ്റ് കോൺഗ്രസ് എംപിമാരെ പോലെ ഭരണഘടന ഉയർത്തിക്കാട്ടിയാണ് രാഹുൽ ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്തത്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ജയ് ഹിന്ദ് ജയ് സംവിധാൻ എന്ന മുദ്രാവാക്യവും ഉയർത്തി. രാഹുലിന്റെ സത്യപ്രതിജ്ഞാ വേളയിൽ പ്രതിപക്ഷ എംപിമാർ ജയ് ഇന്ത്യ, ജയ് ഭാരത് ജോഡോ തുടങ്ങി മുദ്രാവാക്യങ്ങൾ മുഴക്കി. ഭരണപക്ഷ എംപിമാർ ഈ സമയത്ത് ബഹളം വെച്ചില്ല. സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവും ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. News desk, Keralakaumudi.